കുട്ടവഞ്ചി സവാരി അടവി കാണുവാൻ എത്ര മനോഹരം. മനോഹരമായ adavi echo tourism മേഖല സഞ്ചാരികളെ വളരെയേറെ ആകർഷിക്കുന്ന പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. കുട്ടവഞ്ചി സവാരിക്കായി ഇവിടെ എത്തുന്നവർ രാവിലെ എത്തിയാൽ വൈകുന്നേരമൊക്കെയാണ് മടങ്ങിപ്പോകുന്നത്. ഇവിടെ തന്നെ കുട്ടവഞ്ചി ചരിച്ചു വച്ചിരിക്കുന്നതും അടവി ഇക്കോ ടൂറിസത്തിൻ്റെ ബോർഡുമൊക്കെ നമുക്ക് കാണാവുന്നതാണ്. Pathanamthitta ജില്ലയിൽ കോന്നി നിയോജക മണ്ഡലത്തിലാണ് adavi echo tourism സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ ഫോറസ്റ്റ് റിസർവ് വനങ്ങളിലെ ആദ്യത്തെ റിസർവ് വനമാണ് Konni reserve forest. Konni reserve ഫോറസ്റ്റിലാണ് Adavi echo tourism സ്ഥിതി ചെയ്യുന്നത്. കോന്നി ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്ററാണ് അടവിയിലേക്കുള്ള ദൂരം. കുട്ടവഞ്ചി സവാരിക്കായി യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്ത് ലൈഫ് ജാക്കറ്റ് വാങ്ങി ധരിച്ചു വേണം കുട്ടവഞ്ചി സവാരിക്കായി തയ്യാറെടുക്കേണ്ടത്. അടവിയിൽ കുട്ടവഞ്ചി സവാരിക്കായി എത്തിയിട്ടുള്ള ആളുകളാണ് കുട്ടവഞ്ചിയിൽ കയറിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നാലും അഞ്ചും പേരൊക്കെ ഒരു കുട്ടവഞ്ചിയിൽ കയറി യാത്ര ചെയ്യാറുണ്ട്. ദിവസേന നൂറുകണക്കിന് ആളുകളാണ് കുട്ടവഞ്ചി സവാരിക്കായി ഇവിടെ വന്നു പോകുന്നത്. ഇതിൽ കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും മറ്റ് മേഖലയിലുള്ളവരൊക്കെ തന്നെ ഇവിടെ കുട്ടവഞ്ചി സവാരിക്കായി എത്താറുണ്ട്. അതുകൂടാതെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആളുകൾ ഈ പ്രദേശത്ത് ഉല്ലാസയാത്രയ്ക്കായി എത്താറുണ്ട്. സമാധാനപരമായി ഉല്ലാസയാത്ര നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മനസ്സിന് കുളിർമയേകുന്ന അനുഭവമാണ് അടവിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇനിയും വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ അടവിയിൽ നടപ്പിലാക്കുവാനുണ്ട്. ശ്രീ അടൂർ പ്രകാശ് റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് adavi echo tourism project നടപ്പിലാക്കുന്നത്. അദ്ദേഹം ഈ സമയത്ത് കോന്നി എം എൽ എ കൂടിയായിരുന്നു. അടവി ഇനിയും ഒട്ടേറെ വികസനങ്ങൾ കാത്തു കഴിയുകയാണ്.